ഹലോ മക്കളെ, ലക്ഷദ്വീപ് ആന്ത്രോത്തിലാണ് ഞാനുള്ളത്. ആന്ത്രോത്ത് എൻ്റെ നാടാണ് കേട്ടോ. അപ്പോൾ ആന്ത്രോത്ത് ദ്വീപിലാണുള്ളത്. അപ്പോൾ ഞാനും ഹസ്ബൻഡും എൻ്റെ ചേ ഹസ്ബൻഡ് ചേച്ചിമാരും കുട്ടികളും എല്ലാവരും കൂടി ഞങ്ങൾ കടപ്പുറത്ത് വന്ന്, ഇത് പറഞ്ഞാൽ മൂലക്കടപ്പുറത്താണ് ഇവിടെ പറയുക. ഈ സ്ഥലത്ത് ഈ ബീച്ചിന് പറയണ മൂലക്കടപ്പുറത്ത് നിന്നാണ്. അങ്ങനെ ഞാൻ അങ്ങനെ ദൂവയും ബാപ്പയും കൂടി കടലൊക്കെ കളിച്ച്, അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാനും ദൂവയൊക്കെ നടന്ന്, അപ്പോൾ രണ്ട് ചേച്ചിമാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ലക്ഷദ്വീപിലേക്ക് വരാനായിട്ട് എന്താ ചെയ്യേണ്ടത്, എത്രയാകുക പൈസയാകാന്ന് ചോദിച്ചു. പൈസ എനിക്കറിയത്തില്ല, എത്ര പതിനഞ്ചോ ഒമ്പതോ പത്തോ എനിക്കറിയത്തില്ല, അത്ര റേറ്റ് വരും. ഫുഡും കാര്യമൊക്കെ നോക്കണ്ടേ, ഷിപ്പിൻ്റെ പിന്നെ അവിടെ നിൽക്കേണ്ടത് ഇതൊക്കെ നോക്കണമല്ലോ. ഞങ്ങൾക്കെല്ലാം ഫ്രീ ആണ് കേട്ടോ. ഞങ്ങൾക്ക് ടിക്കറ്റിൻ്റെ പൈസ കൊടുത്ത് കയറി എത്തിയാൽ മതി ദ്വീപിലേക്ക്. ബാക്കി പിന്നെ നമ്മുടെ ആൾക്കാരൊക്കെ ഇവിടെ അല്ലേ ഉള്ളത്. അപ്പോൾ അങ്ങനെ പിന്നെ നിങ്ങൾക്കിപ്പോൾ അത്യാവശ്യം നിങ്ങൾക്ക് വരാനായിട്ട് കാണാനായിട്ടുണ്ടെങ്കിൽ ഏജൻറ്റുമാരുണ്ട്, അവരെ ഇതാക്കിയാൽ മതി. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ ഞാൻ എനിക്ക് അറിയെങ്കിൽ അറിയാമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഒത്തിരി എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇവിടെ വന്നാൽ മാത്രം. പെട്ടെന്ന് മടിയായി പോകും കേട്ടോ ദ്വീപിൽ വന്നു കഴിഞ്ഞാൽ. നിങ്ങൾ ഒരു എന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് സ്ഥലമേ ഉള്ളൂ, നിങ്ങൾക്ക് ഈ വെള്ളത്തിൽ കുളിക്കുക ഒക്കെ ചെയ്യാം. അതൊക്കെ പിന്നെ നിങ്ങൾക്ക് മടിയാത്ത സംഭവമാണ്. കടലിൽ പോവാം, ഈ വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞാൽ ഫുള്ളും വറ്റി കഴിഞ്ഞാൽ നേരെ കാണും, കുറേ സ്ഥലം വരെ നടക്കാം. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഓരോ സാധനം കാണുമ്പോൾ ഹാപ്പിയാകും. അങ്ങനെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ ആരെങ്കിലും ഏജൻറ്റുമാരെ കിട്ടിയാൽ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ഹസ്ബൻഡ് അനിയത്തിയാണ്, പേര് ജുമാന. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഏറ്റവും ചെറിയ അനിയത്തിയാണ്, എൻ്റെ ചെറിയ നാത്തൂന. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പിന്നെ പള്ളി ഉണ്ടാക്കി കളിച്ചിട്ടോ.
ഹലോ ഗൈസ്, അടുത്തത് നമ്മൾ ഉണ്ടാക്കുന്ന കേട്ടോ.
നമ്മള് പള്ളി ഉണ്ടാക്കാൻ പോകട്ടോ.
പള്ളി ഉണ്ടാക്കി.
മസ്ജിദ് മസ്ജിദ് അറബിൽ മസ്ജിദ് എന്നാണ് പറയുക.
പള്ളി പള്ളി
ഈ ഈ മണ്ണിൽ എനിക്ക് വിശ്വസിച്ച് കൈയിടാട്ടോ, ഒരു ഇതുമില്ല, നല്ല രസമുണ്ട് മണ്ണൊക്കെ.
ഞങ്ങൾ പള്ളി എന്നാ പറയാ. നമുക്കിനി ഇതൊക്കെ നമ്മൾ ഡെക്കറേഷൻ ചെയ്യണ സാധനം എടുക്കണം.
അപ്പോൾ നമ്മൾ വാരി വാരി വാരി.
പള്ളി പള്ളി
ഗൈസ്, നമ്മങ്ങനെ നമ്മളങ്ങനെ സിൽക്ക് വാങ്ങിച്ച് അഞ്ഞൂറ് റുപ്യ പണിയായിട്ടാണ് എടുപ്പിച്ചാൽ അതിനാൽ നമുക്ക് സിൽക്ക് തിന്നുക.
നമുക്കൊന്ന് പൂശി കൊടുക്കാം. ഒരു ചെരുപ്പ് എടുത്താ വേറെ പണിയില്ല. ചെരുപ്പിനെ പൂശി കൊടുക്കണം കേട്ടോ. ഒരു വെള്ളം കൊണ്ടുള്ള ഒരു ഉണ്ട ഉണ്ടാക്കിക്കോടാ. ഈ നെടുത്ത് പോയി വെള്ളം കൊണ്ടുള്ള ഉണ്ട ഉണ്ടാക്കിക്കോടാ.
ഇമ്മക്കളാന്ന് എടുക്കട്ടെ, ഇമ്മക്കളൊന്ന് യൂട്യൂബിൽ എടുക്കട്ടെ,
ഒരു മിനിറ്റ് ഗൈസ്, അവളെ എടുക്കട്ടെ, എടുക്കട്ടെ.
ഇമ്മക്കളൊന്ന് ഇടണം.
ആ ഞാൻ മാറ്റിക്കാം. ഇതാ നമ്മൾ ഇനി ഇതിലേക്ക് ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് കിട്ടിയ സാധനമൊക്കെ ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാം. ഈ പുല്ല്, ഈ ഇങ്ങനത്തെ പുല്ല് അടിച്ചോടാ.
മാറ്റി ഞാൻ ഫോൺ
ഉണ്ട ഉണ്ടാക്കി കൊടുക്കാം. അയ്യോ, ഫസ്റ്റ് ഈ പുല്ലിന്റെ പരിപാടി കേട്ടോ. ഈ പുല്ല് മാറ്റി കൊടാ.
ഇത് പള്ളിയുടെ എന്നെ ഫോട്ടോ എടുക്കണം.
ക്യാമറമാനെ മാറ്റോ. റായ ഉമ്മനാട്ട് റാ. ഇത് ലക്ഷദ്വീപിൽ പറയുന്നത് റാ. റാ എന്ന് പറയുന്നത് നമ്മൾ വേണമെങ്കിൽ റാ തലയിലും വെക്കാം. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് കമന്റ് ചെയ്യണേ. ഇനി നെക്സ്റ്റ് ഐറ്റം നമ്മുടെ കൊമ്പ്. അത് പിന്നെ പശുവിന്റെ കൊമ്പാണ് കേട്ടോ. അപ്പോ ഇത് ഏത് പശുവിന്റെ ആണെന്നൊന്ന് പറഞ്ഞു തരണം കേട്ടോ. ഇതാ കുറച്ച് ശംഖ് കെട്ടിയിട്ടുണ്ട്. പിന്നെ എന്താ തിരിക്കണ പമ്പരം എന്നാ തോന്നുന്നേ, തിരിക്കുന്ന പമ്പരം. പിന്നെ നമ്മുടെ ചേട്ടി ഈ ഐറ്റം ഒക്കെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നെക്സ്റ്റ് ഐറ്റം എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ഐറ്റം കിട്ടിയിട്ടുണ്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ അമ്പിളിമാമ എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയാന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാണ് സാധനം കണ്ടോ, സെൻറ്ററിൽ ഒരു റോ ഓറഞ്ച് ഒരു റോസ് നീല പോലത്തെ ഒരു കളറ് സാധനമാണ് കേട്ടോ ഗൈസ്.
ലാസ്റ്റ് ഞങ്ങൾ കല്ല് മറിച്ച് കളിച്ച്. ഇതിൻ്റെ കളീൻ്റെ പേരറിയുള്ളൂ, ഒന്ന് കമൻറ്റ് ചെയ്യണേ. Okay, bye bye.